ചേട്ടാ, രണ്ട് കിലോ ആപ്പിള്, പിന്നെ ഒരു കിലോ ഓറഞ്ച്.
ആ, രണ്ട് കിലോ ആപ്പിള്, ഒരു കിലോ ഓറഞ്ച്.
ആ, ഒന്ന് എടുത്തോ.
ഏത് ആപ്പിള് വേണ്ട? ഈ ആപ്പിള് വേണോ അത് ആപ്പിള് വേണോ? ഇത് ഇരുന്നൂറ്റി പത്ത്.
ആ, ഇത് ഇത് മതി.
അത് മതി അല്ലേ?
ആ,
ഇതാട്ടോ.
നാനൂറ്റി പത്തല്ലേ
നാനൂറ്റി പത്ത് അടിച്ചു.
ചേട്ടാ? അയച്ചിട്ടുണ്ട് കേട്ടാ.
ഓക്കെ.
ബാലേട്ടൻ, അതെ, ഞാൻ ഒരു രണ്ട് കിലോ ആപ്പിളും ഒരു കിലോ ഓറഞ്ചും മേടിച്ചിട്ടുണ്ട്. നാനൂറ്റി പത്ത് രൂപയായി. ഒരു ഇരുന്നൂറ് രൂപ തന്നാ അതെടുത്തോ.
നോക്കട്ടെ സാധനം.
നല്ല ആപ്പിളാ, നോക്കി നോക്കിയാ, സൂപ്പർ ആപ്പിളാ.
ആ, സൂപ്പർ ആപ്പിളാണ്.
ആ, ഇരുന്നൂറ് രൂപ തന്നാ മതി.
ലാഭം നമുക്ക് കിട്ടാം.
ഞാൻ നാനൂറ്റി പത്ത് രൂപയ്ക്ക് മേടിച്ചാ.
ലാഭം അപ്പൊ വാങ്ങാല വാങ്ങാല ഓ വാങ്ങാല.
ഇരുന്നൂറ് രൂപ ലാഭാ, മേടിച്ചാ. ആ, വാങ്ങിക്കാം.
അതാണ്.
ആ, അവിടെ.
അപ്പൊ ഇരുന്നൂറുണ്ട് കേട്ടോ.
ആ, പോട്ടെ അപ്പാ.
ആ, ശരി, പോകാം.
അപ്പൊ ശരി ചേട്ടോ, പാലുണ്ടാ?
പാലുണ്ട്.
ഒരു പത്ത് പാക്കറ്റ് പാല് വേണം.
തരാലോ.
എത്രയാ പത്ത് പാക്കറ്റിന്?
ഇരുന്നൂറ്റി അൻപത് രൂപ വരും.
ആ, എടുത്തോ. ഗൂഗിൾ പേ ചെയ്തൂടെ?
ചെയ്തോ ചെയ്തോ, കുഴപ്പമില്ല.
ദേ ചെയ്തിണ്ടേ ചേട്ടാ, ചെയ്തിണ്ടേ.
Okay okay.
Dinesh ചേട്ടാ, ഞാനേ വീട്ടിൽ വിരുന്നാര് വരുന്ന വെച്ചിട്ടേ ഒരു പത്ത് പാക്കറ്റ് പാല് മേടിച്ചോ.
ആ, എന്തേ? ആ, ആ ശരി. ആ, അതെ.
അപ്പൊ വിരുന്നാര് വരുന്നില്ലാന്ന്. ആ, അപ്പൊ ഇരുന്നൂറ്റി അൻപത് രൂപ ഉണ്ട് ഇതിന്.
ഉവ്വ ഉവ്വ.
ചേട്ടാ ഒരു നൂറ് രൂപ തന്നാ മതി. പാലിനിവിടെ ആവശ്യമാണല്ലോ.
പാലിനാവശ്യമുണ്ട്. ആ, ഇത് ശരി.
നല്ല പാലാ.
ആ ശരി. ആ, പാലിനോട് ആവശ്യമുണ്ടാ. നൂറ് രൂപ അല്ലേ?
ആ
ആ ശരി, ഓക്കെ ഓക്കെ.
ശരി കേട്ടാ, സന്തോഷം. ആ ഡാ, ഇതെന്താ വില?
ഇരുന്നൂറ്റി എഴുപത്.
ഇരുന്നൂറ്റി എഴുപത്. അത് ഒരെണ്ണം എടുത്തോ.
വേറെ എന്തെങ്കിലും വേണോ?
വേറൊന്നും വേണ്ട. മാമ, ഈ നട്ട്സ് എടുത്തിട്ടുണ്ട്.
ഇരുന്നൂറ്റി എഴുപത്.
ഇരുന്നൂറ്റി ഗൂഗിൾ പേ ചെയ്തൂടെ?
ആ.
ചെയ്തിട്ടുണ്ട് കേട്ടാ. പോട്ടെ രാജുവേട്ടൻ.
ആ, പറയ്.
ഞാനേ പിള്ളേർക്ക് മേടിച്ചാടോ ഇത് നട്ട്സിന്റെ മിക്സഡേ.
ആ ആ ഓക്കെ ഓക്കെ, പറ.
അപ്പൊ പിള്ളേർ ഇവിടെ ഇല്ലടോ, മാമന്റെ കൂടെ പോയിരിക്കുക. രണ്ടു മാസം കഴിഞ്ഞിട്ട് വരണല്ലോ.
ആ
അപ്പൊ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ വില.
ഓക്കെ, പറയൂ.
താനിക്കൊരു നൂറ് രൂപ തന്നാ മതി. അത് വീട്ടിൽ കൊണ്ടുക്കോ.
ഞാൻ നോക്കട്ടെ, സാധനം നല്ലതാണോ നോക്കട്ടെ.
ആടോ നല്ലടോ,
എന്നാലേ എനിക്ക് മേടിക്കാൻ പറ്റുള്ളൂ. നല്ല സാധനമാണെങ്കിൽ ഞാൻ മേടിക്കാൻ, കുഴപ്പമൊന്നുമില്ല. ആ, കുഴപ്പമില്ല, ആ, നല്ല സാധനമാണ്, അത് നോക്കാം, മേടിക്കാം.
ഫ്രഷ് സാധനം, നൂറ് രൂപ മതി.
ഡേറ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ ശരി, നൂറ് വില ഉണ്ട്.
ആ, നൂറ് രൂപ തന്നാ. അത് മതി.
ഓക്കെ, നൂറ്റി എഴുപത് രൂപ അല്ല, കുഴപ്പമില്ല, നല്ല കാര്യമാണ്.
അപ്പോൾ നൂറ്റി എഴുപത് രൂപ ലാഭണേ ട്ടാ. പോട്ടെ, Okay, thank you.
Okay okay, bye. ഇത്ര വിലയുടെ സാധനം ഈ ചെറിയ വിലയ്ക്ക് വന്നാൽ അവൻ തലയ്ക്ക് ഭ്രാന്തല്ലേ ചെക്കന്? ഏ.
ഒന്ന് രണ്ട് മൂന്ന് നാല്, അരമണിക്കൂർ കൊണ്ട് നാനൂറ് രൂപ ഉണ്ടാക്കി. എനിക്ക് ആകെ ചെലവായത് പത്ത് രൂപ.
പത്ത് രൂപ ചെലവാക്കി നാനൂറ് രൂപ ഉണ്ടാക്കിയ അതെങ്ങനെ?
വളരെ സിമ്പിൾ അല്ലേ? തന്റെ ഇവിടെ ഗൂഗിൾ പേക്ക് മമ്മൂട്ടിയുടെ ശബ്ദം വരൂ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ രണ്ട് കിലോ പഴം എനിക്ക് വേണം. എന്താ വില?
നൂറ്റമ്പത് രൂപ.
രണ്ട് കിലോ പഴത്തിന് നൂറ്റി അമ്പത് രൂപ.
അതെ, ചെയ്തോളൂ.
ഗൂഗിൾ പേ ചെയ്യട്ടെ ഞാൻ? നൂറ്റി അമ്പത് കേട്ടാ, നൂറ്റി അമ്പത്. നോക്കിയേ, നൂറ്റി അമ്പത് കയറിയില്ലേ? ഇല്ലേ? ഇത്രയുള്ളൂ സംഭവം. So simple. തനിക്കിപ്പോഴും കാര്യം മനസ്സിലായില്ലല്ലോ.
ഞാൻ ഫ്രൂട്ട്സ് മേടിച്ചു കൊടുത്ത് നാനൂറ്റി അമ്പത് രൂപയായി. ഞാൻ ഗൂഗിൾ പേ ചെയ്തത് നാല് പോയിന്റ് എട്ട് പൂജ്യമാണ് അയച്ചത്, വെറും നാല് രൂപ എൺപത് പൈസ. പിന്നെ ഞാൻ മേടിച്ചു കൊടുത്ത് ഇരുന്നൂറ്റി അൻപത് രൂപയായി. ഞാൻ അയച്ചത് രണ്ട് പോയിന്റ് എട്ട് പൂജ്യം പൈസ. പിന്നെ ഞാൻ മേടിച്ചു കൊടുത്ത് പാലാണ് മേടിച്ചത്, അതും ഇരുന്നൂറ്റി അൻപത് രൂപയായി. അവിടെയും ഞാൻ അയച്ചത് രണ്ട് പോയിന്റ് എട്ട് പൂജ്യം പൈസ. എനിക്ക് മൊത്തം ചെലവ് പത്ത് പോയിന്റ് മൂന്ന് പൈസ. കിട്ടിയ കാശോ നാനൂറ് ഉറുപ്പ്യ. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ഓ, നീ വല്ലാത്തൊരു പുലി തന്നെടാ, സമ്മതിച്ചു.